സിറ്റിയുടെ ഒരു മെയിൻ ഏരിയയൊക്കെ എത്തിയപ്പോൾ ട്രാഫിക് തുടങ്ങി. അങ്ങനെ ഇപ്പോൾ നമ്മളൊരു റെസിഡൻഷ്യൽ ഏരിയ വഴി, ട്രാഫിക് ഇല്ലാത്തൊരു ഏരിയ വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനത്തിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി മൂന്നിൽ ഉണ്ടാക്കിയൊരു പാർക്കാണ്. അന്നത്തെ ഇവിടുത്തെ ഇന്ത്യൻ എംബസിയും ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയും കൂടെ സഹകരിച്ചിട്ട് ഉണ്ടാക്കിയൊരു പാർക്കാണ്. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് തന്നെ വളരെ ശക്തമായിട്ടുള്ളൊരു ബന്ധമാണ് Kazakhstan ഉം ഇന്ത്യയും തമ്മിലുണ്ടായിരുന്നത്. ഒരു പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ എൻ്റെ യാൻഡെക്സ് ഗോ കറക്റ്റ് വർക്ക് ചെയ്തില്ല. അപ്പോൾ നമുക്ക് ടാക്സി വിളിക്കാൻ യാൻഡെക്സ് ഗോ ഉണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ പ്രൈവറ്റ് ടാക്സിയാണ് എപ്പോഴും ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം ഡബിൾ പൈസ ആകും. കാരണം നമ്മൾ ഷിംബുലാക്കിലോട്ട് വരാൻ വേണ്ടിയിട്ട് യാൻഡെക്സ് ഗോ ബുക്ക് ചെയ്യുമ്പോൾ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്തോ ആണ് ആയത്. തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ എണ്ണായിരം ടങ്കയാണ് അവർ പറയുന്നത്. ഇവിടെ താഴെ എത്തിയപ്പോഴും മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. പക്ഷേ തണുപ്പ് മുകളിലുണ്ടായിരുന്ന അത്രയും തണുപ്പില്ല ഇവിടെ. ഇവിടെ തണുപ്പ് കുറവാണ്. നോർമൽ നല്ല ക്ലൈമറ്റാണ് ഇവിടെ. ഷിംബുലാക്കിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിപ്പോൾ അൽമാട്ടിയിലോട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. മെഡിയു സ്റ്റേഷനിൽ നിന്നൊരു ടാക്സി വിളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഐമനോ സ്ട്രീറ്റ് എന്ന് പേരുള്ള ഒരു സ്ഥലത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Almaty സിറ്റിയിലുള്ളൊരു സ്ഥലമാണത്. Almaty പട്ടണത്തിൻ്റെ പുറത്തുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ലേക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ദിവസത്തെ ഒരു ടൂർ പാക്കേജ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബനാന ടൂർ എന്നാണ് ആ ടൂർ ഓപ്പറേറ്ററിൻ്റെ പേര്. അപ്പോൾ ഐമനോ സ്ട്രീറ്റിലാണ് അവരുടെ ഓഫീസുള്ളത്. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ ഇന്ന് അല്ലെങ്കിൽ നാളെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് സമയമുള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരിട്ട് പോയിട്ട് പണം അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഐമനോ സ്ട്രീറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ആ ഹിൽ ഏരിയ കഴിഞ്ഞിട്ട് Almaty സിറ്റിയിൽ എത്തി ഓൾറെഡി. ഞാൻ മുമ്പ് എവിടെയോ വായിച്ച ഒരു കാര്യം കുറച്ച് മുമ്പ് ഗൂഗിൾ നോക്കിയിട്ട് ഞാനത് കൺഫേം ചെയ്തു. അതായത് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ റഷ്യൻ സാമ്രാജ്യം Kazakhstan ഭരിക്കുന്ന സമയത്ത് Almaty പട്ടണം എന്ന് പറഞ്ഞാൽ ഒരു വരണ്ട സിറ്റിയായിരുന്നു. അതായത് മരങ്ങളോ ഗാർഡനോ ഒന്നും ഇല്ലാത്തൊരു സിറ്റിയായിരുന്നു. അങ്ങനെ അവർ റഷ്യൻ സാമ്രാജ്യം Almaty സിറ്റി നവീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക. അങ്ങനെ അവർ സിറ്റി റീഡിസൈൻ ചെയ്തപ്പോൾ ഒരുപാട് മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ റഷ്യൻ സാമ്രാജ്യത്തിൻ്റെ സമയത്ത് ഇവിടെ നടപ്പാതകളിലും അതുപോലെ പാർക്കുകളിലും ഒക്കെ ഒരുപാട് മരങ്ങൾ ഇവർ വെച്ച് പിടിപ്പിച്ചു. അതിനുശേഷം സോവിയറ്റ് യൂണിയൻ്റെ ഭരണകാലത്ത് ഈ മരങ്ങളൊക്കെ നന്നായിട്ട് വളരുകയും സിറ്റിയിൽ മുഴുവൻ ഗാർഡൻ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് U S S R തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് സിറ്റി ഓഫ് ഗാർഡൻ എന്നുള്ളൊരു പേരിലും Almaty അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ മരങ്ങൾക്കുള്ള ജലസേചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Almaty പട്ടണം എന്ന് പറഞ്ഞാൽ ഒരു ചരിഞ്ഞ പ്രദേശത്താണുള്ളത്. അതായത് ടിയാൻഷിൻ മലഞ്ചെരുവുകളിലുള്ള ഒരു പട്ടണമാണ്, ഒരു ചരിഞ്ഞ സ്ഥലത്തുള്ള പട്ടണമാണ് Almaty പട്ടണം. അപ്പോൾ ഈ ടിയാൻഷിൻ മലകളുടെ മേളിലുള്ള മഞ്ഞ് ഉരുകുമ്പോൾ ഉരുകി വരുന്ന വെള്ളം ചെറിയ ചെറിയ ചാലുകൾ വഴി അല്ലെങ്കിൽ കനാലുകൾ വഴി സിറ്റിയിലുള്ള എല്ലാ പൂന്തോട്ടങ്ങളിലും എല്ലാ മരങ്ങളുടെ സൈഡിലും എല്ലാ റോഡുകളുടെ സൈഡിലുമായിട്ട് ഇവർ തിരിച്ചു വിട്ടു. ആ വാട്ടറിങ് സിസ്റ്റത്തിൻ്റെ പേര് അരിക്സ് എന്നാണ്. അപ്പോൾ ഈ അരിക്സ് എന്ന് പറയുന്ന ടെക്നോളജിയാണ് Almaty പട്ടണത്തിൽ ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മരങ്ങൾ ഇത്രയും നട്ടുപിടിപ്പിക്കാനുള്ള വേറൊരു കാരണം കൂടെയുണ്ട്. അതായത് ഈ മലഞ്ചെരുവിലുള്ള പട്ടണമായതുകൊണ്ട് എപ്പോഴും ഭയങ്കരമായിട്ടുള്ള മണ്ണിടിച്ചിലുണ്ടാകുന്നൊരു സിറ്റിയായിരുന്നു Almaty. അതായത് മഞ്ഞുകാലത്ത് മഞ്ഞ് കൂടുന്ന സമയത്ത് മഞ്ഞും മണ്ണും കൂടെ ചേർന്നിട്ട് മഞ്ഞിടിച്ച് അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് പലപ്പോഴും സിറ്റിയിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഷിംബുലാക്കിൽ പോയപ്പോൾ കണ്ട മെഡു ഡാമുണ്ട്. അതും അതുപോലെ ഷിംബുലാക്കിൽ നമ്മൾ എത്തുന്ന സമയത്ത് കണ്ട ഒരു മതിൽ പോലെ ഒരു സംഭവം കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ തന്നെ ഈ മണ്ണിടിച്ചിലിൻ്റെ ശക്തി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്ത സംവിധാനങ്ങളാണ്. മരങ്ങൾ ഒരുപാട് നട്ടു വളർത്തിയതോടുകൂടിയിട്ട് ഈ മണ്ണിടിച്ചിലും അല്ലെങ്കിൽ മഞ്ഞിടിച്ചിലും പൂർണ്ണമായിട്ടും തടയാൻ സാധിച്ചെന്നുള്ള ഒരു സംഭവം കൂടെ ഈ മരങ്ങൾ ഒരുപാട് നട്ടുവളർത്തിയതിന് പിന്നിലുണ്ട്. സിറ്റിയുടെ ഒരു മെയിൻ ഏരിയയൊക്കെ എത്തിയപ്പോൾ ട്രാഫിക് തുടങ്ങി. അങ്ങനെ ഇപ്പോൾ നമ്മളൊരു റെസിഡൻഷ്യൽ ഏരിയ വഴി, ട്രാഫിക് ഇല്ലാത്തൊരു ഏരിയ വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് ചരിഞ്ഞ മേൽക്കൂരകളുള്ള വീടുകളാണ് മുഴുവനും ഉള്ളത്. അത് ഈ മഞ്ഞ് വീഴ്ചയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെയുള്ള ചരിഞ്ഞ മേൽക്കൂരയുള്ള വീടുകളാണ് ഉള്ളത്. അതുപോലെ എല്ലാ വീടുകളും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. വീണ്ടും നമ്മൾ മെയിൻ റോഡിലോട്ട് കയറി. ചാറ്റൽ മഴ ഇപ്പോഴും ഉണ്ട്. ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള കെട്ടിടങ്ങളാണുള്ളത്. ഇതാണ് നമ്മുടെ ബനാന ടൂറിൻ്റെ ഓഫീസ്. അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് നമ്മളിപ്പോൾ തിരിച്ച് പുറത്തിറങ്ങണം. മെട്രോ ആണ്, മെട്രോ. പക്ഷെ താഴെ എന്തോ പണി നടക്കുന്നു.
Tapos sa tingin
electric ഉണ്ടോ? അത് മൂവ് ആവും.
വാ, ഇവിടെ ഇരുന്നോ. ബസ് സ്റ്റോപ്പാണ് ഇതൊരു റോഡ് സൈഡിൽ കണ്ടൊരു ഷോപ്പാണ്. Gagarin അവന്യൂ എന്നാണ് ഈ ഒരു റോഡിൻ്റെ പേര് ഗൂഗിൾ മാപ്സിൽ നോക്കിയപ്പോൾ കാണിക്കുന്നത്. ബനാന ടൂറിൻ്റെ അടുത്തുള്ള ഐമനോ സ്ട്രീറ്റിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരു ചെറിയൊരു ലോക്കൽ വെജിറ്റബിൾ ഫ്രൂട്ട് ഷോപ്പാണ്. കോൺ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണ യു എയിൽ അല്ലെങ്കിൽ നാട്ടിൽ കഴിക്കുന്ന പോലെയല്ല, ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ഷോപ്പിൽ നിന്നാണ് നമ്മൾ കോൺ വാങ്ങിയത്. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വെജിറ്റബിൾ ഫ്രൂട്ട് മാർക്കറ്റുകൾ നമ്മളിപ്പോൾ ഈ സിറ്റിക്കകത്ത് കണ്ട മാർക്കറ്റുകളുടെ ഒക്കെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ഇലക്ട്രിക് കുക്കറിൽ കോണ് കുക്ക് ചെയ്തിട്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം കണ്ടപ്പോൾ തന്നെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. ഇപ്പോഴാണ് അതിനുള്ളൊരു ചാൻസ് കിട്ടിയത്. എന്തായാലും സംഭവം കൊള്ളാം, നല്ല ടേസ്റ്റാണ്. മുന്നൂറ്റി അമ്പത് ടങ്കയാണ് അതിന് ചാർജ് വരുന്നത്. നല്ല ടേസ്റ്റുണ്ട്. ഒരു കോൺ വാങ്ങി കഴിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറയും. കൊള്ളാം. നമ്മൾ ഐമനോവ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ ബനാന ടൂർ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. കാൻഡി ലേക്ക്, കോൾസായി ലേക്കിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ടൂർ ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പോൾ വന്നിട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ട് ജസ്റ്റ് പുറത്തിറങ്ങി വെറുതെ ഗൂഗിൾ മാപ്സ് നോക്കുന്ന സമയത്താണ് തൊട്ടടുത്ത് Mahathmagandhi park എന്നുള്ള പേരിൽ ഗാന്ധിജിയുടെ പേരിൽ ഒരു പാർക്കുള്ളതായിട്ട് കണ്ടത്, ഗൂഗിൾ മാപ്സിൽ കണ്ടത്. അപ്പം നമ്മൾ ജസ്റ്റ് ആ ഒരു പാർക്കിൽ എന്താണുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അല്ല, ആ അതായത് നമ്മൾ നോക്കിയിട്ട് പോകണം.
നോക്കണമെന്നാടാ.
Watch and go, fifteen seconds. ഈ ഒരു പ്രതിമയെപ്പറ്റി ഗൂഗിൾ മാപ്സ് നോക്കിയപ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റിക്കെതിരായിട്ടുള്ള ഒരു സർക്കാർ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ലോങ് അവൈറ്റഡ് ചൈൽഡ് എന്ന പേരിലുള്ള ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റാച്ചു ആണ്. നമ്മൾ നടന്ന് മഹാത്മാഗാന്ധി പാർക്കിൻ്റെ ഒരു ഭാഗത്തെത്തി. സിഗ്നൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാർക്കായി. നമ്മളിപ്പോൾ പാർക്കിൻ്റെ അകത്ത് ഒരു സൈഡിൽ നിന്ന് കയറി, പക്ഷേ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പാർക്കാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് മഹാത്മാഗാന്ധിയുടെ സ്റ്റാച്ചു ഉള്ളത്. അപ്പോൾ നമ്മളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വഴികൾ കാണിക്കുന്നുണ്ട്. നമുക്ക് ഈ വഴിയാണ് ഗൂഗിൾ മാപ്സ് കാണിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് തന്നെ പോകാം. ഇവിടെ മെയിനായിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ പാർക്കിലുള്ളത് മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമയാണ്. നമുക്ക് അവിടെ എത്തിയിട്ട് ഞാൻ ഈ പാർക്കിൻ്റെ ബാക്കിയുള്ള വിശദവിവരങ്ങൾ ഞാനിപ്പോൾ ഗൂഗിൾ മാപ്സിൽ നോക്കി മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. സമയം ഇപ്പോൾ ആറ് മണിയായി. ഇപ്പോഴും നല്ല വെട്ടമുണ്ട്, സൺസെറ്റ് ആയിട്ടില്ല. ആ ഭാഗത്താണ് ഗാന്ധി പ്രതിമ എന്നാണ് നമ്മുടെ ഗൂഗിൾ മാപ്സ് കാണിക്കുന്നത്. ദൂരെ ഒരു സ്റ്റാച്ചു കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ അൽമാട്ടിയിലുള്ള ഗാന്ധി പ്രതിമയുടെ അടുത്തെത്തി.
ഞങ്ങൾ ഗാന്ധി പാർക്കൊക്കെ നോക്കി തപ്പി കണ്ടുപിടിച്ചു. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പാർക്കാണ്. അതിൻ്റെ ഒത്ത നടുക്കാണ് ഈ ഗാന്ധിയുടെ പ്രതിമയുള്ളത്. അപ്പോൾ നമ്മൾ നടന്നു വന്ന പാർക്കൊക്കെ ഗാന്ധി പാർക്കിൻ്റെ കീഴിൽ വരുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്, കുട്ടികൾ കളിക്കുന്നുണ്ട്. വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. സിറ്റിയുടെ ഒരു നല്ല തിരക്കുള്ളൊരു സ്ഥലത്ത് തന്നെയാണിത്.
Индия какой город? Бомбей какой? Бомбей?
Bombay, not Bombay, another city.
kerala. Да.
അപ്പോൾ ഈ പാർക്ക് സമാധാനത്തിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി മൂന്നിൽ ഉണ്ടാക്കിയൊരു പാർക്കാണ്. അന്നത്തെ ഇവിടുത്തെ ഇന്ത്യൻ എംബസിയും ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയും കൂടെ സഹകരിച്ചിട്ട് ഉണ്ടാക്കിയൊരു പാർക്കാണ്. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് തന്നെ വളരെ ശക്തമായിട്ടുള്ളൊരു ബന്ധമാണ് Kazakhstan ഉം ഇന്ത്യയും തമ്മിലുണ്ടായിരുന്നത്. അങ്ങനെ ഗാന്ധിജിയുടെ അഹിംസ പ്രസ്ഥാനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി മൂന്നിൽ കസാഖ് ഗവൺമെൻറ് ഗാന്ധിജിയുടെ പേരിൽ ഈ ഒരു പാർക്ക് ഉണ്ടാക്കിയത്. ഇപ്പോഴും ഇന്ത്യയും Kazakhstan ഉം തമ്മിൽ നല്ലൊരു ബന്ധമാണുള്ളത്. അപ്പോൾ പണ്ടുകാലം മുതലേ ആ ഒരു ബന്ധം ഉണ്ടായിരുന്നുള്ള ഒരു തെളിവും കൂടെയാണ് ഈ ഒരു പാർക്ക്. ശരിക്കും ഇത് ഈവനിങ് വാക്കിന് വേണ്ടിയിട്ട് ആൾക്കാർ നടക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നൊരു പാർക്കാണ്. ഈ Kazakhstan ഇലുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഗ്യാതറിംഗ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടെയാണിത്. വൈകുന്നേരമായപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് വന്ന് ടൈം പാസ് ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് ബെഞ്ചുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ആ ഭാഗത്താണ് പാർക്കിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. അതൊരു മെയിൻ റോഡാണ്. അൽമാട്ടിയിലൊരു പ്രധാന ലാൻഡ്മാർക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ മഹാത്മാഗാന്ധി പാർക്കിനെ പറയാം. അത്യാവശ്യം വലിപ്പമുള്ള പാർക്കാണ്. പാർക്കിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒരുപാട് മരങ്ങളും അതുപോലെ പൂന്തോട്ടങ്ങളും കുട്ടികൾക്കായിട്ടുള്ള പാർക്കുകളും അതുപോലെ നടപ്പാതകളുണ്ട്, വിശ്രമ സ്ഥലങ്ങളും ഇരിക്കാനുള്ള സൗകര്യം. അങ്ങനെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാർക്കാണ്. പ്രധാനമായിട്ടും ഇവിടെയുള്ള ലോക്കൽസ് നടക്കാൻ വേണ്ടിയിട്ട് ഈവനിങ് വാക്കിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പാർക്കാണിത്. വൈകുന്നേരം ആയതുകൊണ്ട് ഒരുപാട് ഫാമിലീസ്, കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് ഫാമിലീസ് ഈ പാർക്കിൽ വരുന്നുണ്ട്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് വന്ന് കാണാൻ മാത്രമുള്ള ഒരു സംഭവങ്ങൾ ഇവിടെ ഇല്ല. പക്ഷേ ഒരു ഇന്ത്യൻ ഹീറോയുടെ പ്രതിമ മറ്റൊരു രാജ്യത്ത് ഉള്ളപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ വരുമ്പോൾ അതിവിടെ ഉണ്ടെന്നറിയുമ്പോൾ എന്തായാലും വന്ന് കാണേണ്ടത് ഒരു നല്ല കാര്യമാണെന്ന് തോന്നി. അങ്ങനെ നമ്മൾ വന്നതാണ് പാർക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളും ആരെങ്കിലും ഈ ഐമനോവ് സ്ട്രീറ്റ് ഭാഗത്ത് വരികയാണെങ്കിൽ, Almaty സന്ദർശിക്കുകയാണെങ്കിൽ, ഈ ഐമനോവ് സ്ട്രീറ്റ് ഭാഗത്ത് വരികയാണെങ്കിൽ എന്തായാലും ഈ പാർക്ക് വന്നിട്ട് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഗാന്ധി പാർക്കിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമ്മളിനിയിപ്പോൾ അടുത്ത് കോക്ടോബെ ഹിൽസിലോട്ട് പോകാനാണ് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.